Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും അവസാനിക്കുമോ എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോദ്യം വരാൻ കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അതുപോലത്തെ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഉപ്പുമുളകിൽ തന്നെ മെയിൻ പില്ലേഴ്സായ രണ്ട് കഥാപാത്രങ്ങൾ ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അവരില്ലാതെ ഉപ്പുമുളകും അധികം നാളൊന്നും മുന്നോട്ട് പോവില്ല എന്ന രീതിക്കാണ് ഇപ്പോൾ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു പ്രസ്താവന തെറ്റാണ് എന്ന രീതിക്ക് ഇപ്പോൾ ഉപ്പുമുളകും ടീം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റീസെൻ്റായിട്ട് വന്ന രണ്ട് എപ്പിസോഡുകൾ. രണ്ട് എപ്പിസോഡും യൂട്യൂബിൽ ട്രെൻഡിങ് നമ്പർ 1-ലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സീസൺ 1-ൽ അലീന ഫ്രാൻസിസ് എന്നൊരു കഥാപാത്രത്തെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു എപ്പിസോഡ് ഓൾമോസ്റ്റ് 25 ലക്ഷം പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അതും ട്രെൻഡിങ്ങിൽ വന്നതാണ്. അതിനുശേഷം വീണ്ടും ആ ഒരു കഥാപാത്രത്തെ അവർ കഴിഞ്ഞ എപ്പിസോഡിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ അലീന ഫ്രാൻസിസ് എന്നൊരു കഥാപാത്രം വന്ന രണ്ട് എപ്പിസോഡും യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ വന്നു എന്ന് വേണമെങ്കിൽ പറയാം. 1 മില്യനും കഴിഞ്ഞ് വ്യൂസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നഷ്ടപ്പെട്ടു പോയ റീച്ചിനെ ഉപ്പുമുളകും ടീം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉപ്പുമുളകിൽ ബാലുവും നീലുവും പോയി കഴിഞ്ഞാൽ ഉപ്പുമുളകും അവസാനിക്കുമെന്ന് കരുതിയവർക്ക് തിരിച്ചടി തന്നെയാണ് ഈ ഒരു ഉപ്പുമുളകിൻ്റെ പുതിയ തിരിച്ചുവരവ്. ഏതായാലും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഉപ്പുമുളകും അവസാനിക്കാൻ യാതൊരു ചാൻസും തന്നെയില്ല. ഇതുപോലത്തെ പഴയ ക്യാരക്ടേഴ്സെ വീണ്ടും കൊണ്ടുവന്ന് ഉപ്പുമുളകും വീണ്ടും പഴയതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരാനാണ് ഉപ്പുമുളകും ടീമിൻ്റെ ശ്രമം. ലാസ്റ്റായിട്ട് വന്ന എപ്പിസോഡുകളിൽ അലീന ഫ്രാൻസിസ് ഇനി തിരിച്ചു പോകുന്നില്ല, ഇനി അങ്ങോട്ട് എല്ലാ എപ്പിസോഡിലും ഉണ്ടാകുമെന്നുള്ളൊരു സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പുമുളകും തൽക്കാലം അവസാനിക്കാൻ പോകുന്നില്ല. ഉറപ്പായിട്ടും ഇനിയും ഇതിലും ശക്തിയോടെ തന്നെ തിരിച്ചു വരാൻ പോവുകയാണ്. പുതിയ പുതിയ ക്യാരക്ടേഴ്സിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരും. കുറേ എക്സൈറ്റിംഗ് ആയിട്ടുള്ള അപ്ഡേറ്റ്സൊക്കെ ഉപ്പുമുളകിൽ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതുപോലത്തെ അപ്ഡേറ്റ്സുകളൊക്കെ ഇനി അറിയുവാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.